നമസ്കാരം. അവകാശങ്ങളുടെ കാവലാളാണ് ഭരണഘടനയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഭരണഘടനാ ദിനാശംസകൾ നേർന്നുകൊണ്ടാണ് രാഷ്ട്രപതി സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗം തുടങ്ങിയത്. രാജ്യത്തെ ഏറ്റവും പവിത്രമായ ഗ്രന്ഥമാണ് ഭരണഘടനയെന്നും ഭരണഘടന സാമൂഹിക രാഷ്ട്രീയ മേഖലകളുടെ ആധാര ശിലയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. അവകാശങ്ങളുടെ കാവലാളാണ് ഭരണഘടന. സമൂഹത്തിൻ്റെ നെടുന്തൂണാണ് ഭരണഘടന. ഭരണഘടനാ മൂല്യങ്ങൾ ഓരോ പൗരനും ഉയർത്തിപ്പിടിക്കണമെന്നും രാഷ്ട്രപതി പറഞ്ഞു. വനിതാ സംവരണ ബിൽ, GST തുടങ്ങിയ ഭരണ നേട്ടങ്ങളും രാഷ്ട്രപതി പരാമർശിച്ചു. രാജ്യത്തെ ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ഭരണഘടനാ ശില്പികൾ ദീർഘവീക്ഷണം പുലർത്തി. ഇന്ത്യ ഇന്ന് ലോകബന്ധുവാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നീതിയും ഭരണഘടന ഉറപ്പുവരുത്തുന്നുവെന്നും രാഷ്ട്രപതി വ്യക്തമാക്കി. രാജ്യത്തിനിത് അഭിമാന നിമിഷമാണെന്ന് ലോക്സഭാ സ്പീക്കർ പറഞ്ഞു. ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം താഴെത്തട്ടിൽ വരെ ഉറപ്പുവരുത്തുന്നുവെന്നും വസുധൈവ കുടുംബകം എന്ന ആശയത്തെ മുറുകെ പിടിക്കുന്നുവെന്നും ലോക്സഭാ സ്പീക്കർ വ്യക്തമാക്കി. ഭരണഘടനാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത കൂടിയാണ് ഭരണഘടനാ ദിനം ഓർമ്മപ്പെടുത്തുന്നത് എന്ന് ഉപരാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. അടിസ്ഥാന മൂല്യവും അടിസ്ഥാന കർത്തവ്യവും ഭരണഘടന ഓർമ്മപ്പെടുത്തുന്നു. വനിതാ സംവരണ ബില്ലിലൂടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത ഉറപ്പാക്കാനായി എന്നും ഉപരാഷ്ട്രപതി എടുത്തു പറഞ്ഞു. പാർലമെന്റിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പ്രധാനമന്ത്രിയും ലോക്സഭാ രാജ്യസഭാ അധ്യക്ഷന്മാരും ചേർന്ന് സ്വീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികത്തിൻ്റെ സ്മാരക നാണയവും സ്റ്റാമ്പും രാഷ്ട്രപതി പുറത്തിറക്കി. ഇനി ഭരണഘടനയെക്കുറിച്ച്. 1946 ഡിസംബർ 9-ന് തുടങ്ങി 2 വർഷവും 11 മാസവും 17 ദിവസവും എടുത്താണ് നമ്മുടെ ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയത്. പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ 165 ദിവസങ്ങളിലായി നടന്ന ചർച്ചകളിൽ 2473 ഭേദഗതികളോടെ ഭരണഘടന അതിൻ്റെ അന്തിമ രൂപത്തിലേക്ക് എഴുതി. ഇറ്റാലിയൻ കാലിഗ്രാഫിയിൽ പ്രേം ബിഹാരി നാരായൺ റായ്സാദയുടെ കൈപ്പടയിലായിരുന്നു അതിൻ്റെ ആദ്യ കോപ്പി. 51 ദിവസം തുടർച്ചയായി എഴുതി പൂർത്തീകരിച്ച ഈ കയ്യെഴുത്ത് പ്രതിയുടെ പേജുകളിൽ ശാന്തിനികേതനിലെ പ്രൊഫസറായ നന്ദലാൽ ബോസും ശിഷ്യരും ചേർന്ന് അലങ്കാരപ്പണികൾ ചെയ്തു. ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ റിപ്പബ്ലിക്കായി വിഭാവനം ചെയ്യുന്നു എന്ന് തുടങ്ങുന്ന ഭരണഘടനയുടെ ആമുഖം അത് ഏറെ പ്രസിദ്ധമാണ്, ശ്രദ്ധേയമാണ്. മതത്തിൻ്റെയും ജാതിയുടെയും ഭാഷയുടെയും വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള സങ്കല്പമാണ് നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ ശക്തി. ഓരോ പൗരൻ്റെയും അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം ഭരണഘടന നമ്മളെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചുമതലകളെക്കുറിച്ച്. നമ്മുടെ നിത്യജീവിതത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്ന ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്ക് മുന്നിൽ വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരേ ഒരു ശക്തിയും നമ്മുടെ പ്രതീക്ഷയും ഭരണഘടനയാണ്. എന്തു വില കൊടുത്തും മൂല്യങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഭരണഘടനാ ദിവസവും നമുക്ക് മുന്നിൽ വയ്ക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഭരണഘടനയ്ക്കൊപ്പം അണിചേരാം.